പണ്ഡിതന്മാരുമായുള്ള സംസർഗമാണ് നമ്മുടെ വിജയം എന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. ആയതുകൊണ്ട് ഈ സമസ്തയ്ക്ക് എന്താവശ്യം എപ്പോഴുണ്ടോ വിനീതനായ ഞാൻ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇത് ഞങ്ങളുടെ പ്രൊജക്റ്റെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ തങ്ങളെ ഈ പ്രൊജക്റ്റുകൾ മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞത് വലിയ പ്രൊജക്റ്റുകളാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഞാൻ പറഞ്ഞില്ലെങ്കിൽ തങ്ങൾക്കൊരു വിഷമാവും അല്ലേ തങ്ങളെ? ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൽ മനോഹരമായൊരു പള്ളി 7.5 കോടി റുപ്യാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഈ പള്ളി തങ്ങളതിൽ ഇനി കൂടിയാലും ശരി ആ പള്ളി ഞാൻ പണിത് തരും ഇൻഷാ അള്ളാ. അതുപോലെ ഇതിൽ വലിയ പ്രൊജക്റ്റുണ്ട്. ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റുമായി സംസാരിച്ച് അവരുടെ ഫണ്ടിൽ നിന്ന് സമസ്തയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി ഇൻഷാ അള്ളാ ഞാൻ പരിശ്രമിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എൻ്റെ മറ്റെല്ലാവർക്കും വേഗം പോകുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അദ്ദേഹം സംബന്ധിച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കാമെന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോകണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രതിപക്ഷ നേതാവുണ്ട്, എൻ്റെ സുഹൃത്ത് DK Shivakumar deputy chief മിനിസ്റ്ററുണ്ട്. അവരെയൊക്കെ മറികടന്നുകൊണ്ട് എനിക്ക് പ്രസംഗിക്കാൻ അവസരം തന്ന സമസ്തയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സമസ്തയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സമസ്ത മതവിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള എൻ്റെ മരണപ്പെട്ടു പോയ പിതാവ് പ്രസിഡന്റായ നാട്ടിക ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. അതാണ് ഈ മദ്രസ പഠിപ്പെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഖത്തീബ് അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഖത്തീബ് ഈ ഇബ്നു സമ്മാക്കിൻ്റെ പേര് തെറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഖത്തീബെ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇബ്നു സമ്മാക്ക് എന്നാണ് ഇപ്പോൾ ആ പണ്ഡിതൻ്റെ പേര്, ഹാറൂൺ റഷീദ് രാജാവിൻ്റെ അടുത്ത് പോയതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ റെഫർ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞതാണ്, ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. അദ്ദേഹം പിന്നീട് അത് തിരുത്തി. അപ്പോൾ പണ്ഡിതന്മാരുമായുള്ള സംസർഗമാണ് മനുഷ്യൻ്റെ അറിവ് വർദ്ധിപ്പിക്കുക. വസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ അറിവില്ലാത്ത കാര്യം അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എനിക്ക് സെന്റിനറി അവാർഡ് എന്ന സമസ്തയ്ക്കോടുള്ള എൻ്റെ അനർഹമായ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളെയും ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.